വിൻഡോസിന്റെ സൈബർ സുരക്ഷാ സംവിധാനമായ ക്രൗഡ് സ്ട്രൈക്ക് പ്രവർത്തനരഹിതമായതോടെ ലോകരാജ്യങ്ങളിലെ IT മേഖല മുഴുവനായും സ്തംഭനത്തിലായി. India, Russia, Australia, German, US എന്നീ രാജ്യങ്ങളെ ഇത് കാര്യമായി ബാധിച്ചു. മുംബൈ, ഡൽഹി വിമാനത്താവളങ്ങളിലെ ഡെൽറ്റ എയർലൈൻസ് അടക്കമുള്ള പല വിമാന കമ്പനികളും യാത്ര റദ്ദാക്കി. ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് തുടങ്ങിയ വിമാന കമ്പനികളുടെ ബുക്കിംഗ്, ചെക്ക് ഇൻ, ബോർഡിംഗ് തുടങ്ങിയ പല സംവിധാനങ്ങളും തകരാറിലായി. ഇന്ത്യയിൽ വിൻഡോസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഗോ now application സോഫ്റ്റ്വെയറും പ്രവർത്തനരഹിതമായി. മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് പ്രൊഡക്ടിവിറ്റി സോഫ്റ്റ്വെയർ 365-ഉം തകരാറിലായി. പല രാജ്യങ്ങളിലും വിമാന സർവീസുകളും ബാങ്കിംഗ് സംവിധാനങ്ങളും ആരോഗ്യ മേഖലകളും മറ്റു കമ്പനികളും പ്രവർത്തനരഹിതമായി. ബ്രിട്ടനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെയും ബാധിച്ചു. പുലർച്ചെ 3:26-നാണ് പ്രശ്നം തുടങ്ങിയത്. ലോകത്തെ കമ്പ്യൂട്ടറുകളിൽ 80%-വും വിൻഡോസ് സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയെ ഇതൊന്നും ബാധിച്ചിട്ടില്ല. ഇന്ത്യൻ റെയിൽവേക്ക് സ്വന്തമായി Centre for Railway Information System CRIS എന്ന സോഫ്റ്റ്വെയറുണ്ട്. കമ്പ്യൂട്ടറിൽ ബ്ലൂ സ്ക്രീൻ എറർ കാണിച്ച് ഷട്ട് ഡൗൺ ആവുകയും തുടർന്ന് റീസ്റ്റാർട്ട് ആവുകയും പിന്നെ സ്ഥാപിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദിവസങ്ങൾ കൊണ്ട് എല്ലാം ശരിയാവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.